നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം യുക്തിവാദിയായ arif hussain തിരുവോത്തിന് കോയാത്തി കോളിംഗ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഫോണിൻ പ്രോഗ്രാമിലേക്ക് ഒരു കോഴിക്കോടുള്ള ഒരു സ്ത്രീ വിളിക്കുന്ന കോള് നമ്മൾ വിശകലനം ചെയ്യണ്ടായി. അപ്പോൾ അതിൽ പുള്ളിക്കാർ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മനുഷ്യനെന്ന പരിപൂർണൻ, കാരണം ഒരുപാട് സങ്കീർണതകളുള്ള മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവിനെയാണോ ഇങ്ങനെ കളിയാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ arif hussain Thiruvothu തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അള്ളാഹു സൃഷ്ടിയിൽ പരിപൂർണനാണോ എങ്കിൽ പിന്നെ എന്തിനാണ് ലിംഗത്തിൻ്റെ അറ്റത്ത് അല്പം തൊലി അധികമായി സൃഷ്ടിച്ചത്? പിന്നെ നമ്മളത് മാർക്കം ചെയ്ത് റിമൂവ് ചെയ്ത് കളയുകയാണല്ലോ. അപ്പോൾ അതാണ് അദ്ദേഹം ദൈവത്തിൻ്റെ സൃഷ്ടിയിലൊന്നും വലിയ പെർഫെക്റ്റ് അല്ല എന്ന് കാണിക്കാൻ വേണ്ടി ഇതായിരിക്കുന്നത്. കാരണം അത്ര പെർഫെക്റ്റ് ആണെങ്കിൽ ദൈവത്തിനറിയാമല്ലോ, മാർക്കം ചെയ്യേണ്ടി റിമൂവ് ചെയ്ത് കളയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ജനിപ്പിക്കുമ്പോൾ തന്നെ ഈ അഗ്രചർമ്മം ഇല്ലാതെ ജനിപ്പിച്ചുകൂടെ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ വേദന അനുഭവിക്കുന്നുണ്ടല്ലോ. അതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ദൈവം പരിപൂർണനല്ല സൃഷ്ടികർമ്മത്തിൽ എന്ന് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മറുപടി. പക്ഷേ ഇതിനൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. കാരണം ഇതിപ്പോൾ മനുഷ്യൻ പോത്തിറച്ചി കഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പോത്തും ഇറച്ചിയും സെപ്പറേറ്റായിട്ട് സൃഷ്ടിച്ചുകൂടെ, പിന്നെ പോത്തിനെ അറുത്ത് അതിനെ വേദന അനുഭവിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിലും മറ്റു പ്രദേശങ്ങളിലും കാത് കുത്തുന്ന ഏർപ്പാടുണ്ട്. അപ്പോൾ കാത് കുത്താൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് കാത് കുത്തി ജനിപ്പിച്ചുകൂടെ, അല്ലെങ്കിൽ മൂക്ക് കുത്തുന്ന ആൾക്കാരെ മൂക്ക് കുത്തി ജനിപ്പിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നതിന് തത്തുല്യമാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രയോഗമൊക്കെ. അതിനൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. എങ്കിലും ഈ ചർച്ച ഇങ്ങനെയുള്ള ചോദ്യശകലങ്ങളുമായി അദ്ദേഹം നേരിട്ടപ്പോൾ അദ്ദേഹം വേറൊരു ഡെഫിനിഷനുമായി അതിനിറങ്ങുകയാണ്. കാരണം അദ്ദേഹം രാജീവ് അഞ്ചലിൻ്റെ ഗുരു എന്ന പടത്തിലെ ഇല്ലായ്മ പഴമുണ്ടല്ലോ, ഇല്ലായ്മ പഴം എന്ന് പറയുമ്പോൾ അതിൽ ഒരു സ്റ്റോറി കാണിക്കുന്നുണ്ട്. കാരണം ഒരു സമൂഹത്തിൽ ജനിച്ചു വീഴുന്ന ആൾക്കാരൊക്കെ ഒരു ഇല്ലായ്മ പഴം പിഴിഞ്ഞ് കണ്ണിൽ വീഴ്ത്തുന്നുണ്ട്. അപ്പോൾ കണ്ണിൽ വീഴ്ത്തുന്നത് കൊണ്ടാണ് അവർക്ക് കാഴ്ച നഷ്ടപ്പെടുന്നത്. പക്ഷേ ആളുകൾക്ക് വിചാരിക്കുന്ന ആ സമൂഹത്തിൽ ഉള്ള ആർക്കും കാഴ്ചയില്ല. നിങ്ങൾ ആ പടം കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാകും. പക്ഷേ അദ്ദേഹം ഈ മാർക്കം ഇസ്ലാമിൻ്റെ സുന്നത്ത് എന്ന പ്രക്രിയ ഇതിനോടാണ് ഉപമിക്കുന്നത്. കാരണം ഈ സുന്നത്ത് ചെയ്യാത്ത ആൾക്കാർക്ക് ഒരുപാട് പെർഫെക്ഷൻ ഉണ്ട് അത്രേ. ചിലപ്പോഴൊക്കെ അത് സെക്ഷൽ കാര്യങ്ങൾ പറയാറുണ്ട്, ഓറൽ സെക്സിലൊക്കെ സുന്നത്ത് ചെയ്യാ ആൾക്കാർ ഒരുപാട് എൻജോയ് ചെയ്യാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതാണ് അദ്ദേഹം ഇന്നറായിട്ട് പറയാൻ ശ്രമിക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ അകത്തുള്ള ആളുകൾ സുന്നത്ത് ചെയ്തതായതുകൊണ്ട് സുന്നത്ത് ചെയ്യാത്ത ആൾക്കാരുടെ ഗുണമേന്മകൾ അറിയാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം അറിയാത്തൊരു കാര്യമുണ്ട്. കാരണം ഏതെങ്കിലും ഒരു സമൂഹം മാത്രമല്ല സുന്നത്ത് ചെയ്യുന്നത്. അദ്ദേഹം ലോകപരിചയം കുറവായത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ പറയുന്നത്. നമ്മൾ എടുത്തു നോക്കിയാൽ 90% അപ്പുറം ക്രിസ്ത്യൻ ഓർത്തഡോക്സ് വിശ്വാസം വെച്ച് പുലർത്തുന്ന ഫിലിപ്പൈൻസിലെ ക്രിസ്ത്യൻ സഹോദരങ്ങളും സുന്നത്ത് ചെയ്യാറുണ്ട്, മാർക്കം ചെയ്യാറുണ്ട്. ചില ക്രിസ്ത്യൻ രാജ്യങ്ങളിലൊക്കെ സുന്നത്ത് നടപ്പാക്കുന്നുണ്ട്. നടപ്പാക്കുന്നു എന്ന് വെച്ചാൽ നിർബന്ധിതമല്ല, അവർ അനുഷ്ഠിക്കുന്നുണ്ട്. അതൊരു പ്രവാചകനെ പിൻപറ്റുന്നു എന്ന പേരിലാണ്. കാരണം മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളൊക്കെ സഹോദര മതങ്ങളാണല്ലോ. കാരണം അവരൊക്കെ സഹോദര മതങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ അനുഷ്ഠാനങ്ങളിലൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ 90% ക്രിസ്ത്യാനികളുള്ള ഫിലിപ്പീൻസിൽ ക്രിസ്ത്യൻസും മാർക്കം ചെയ്യാറുണ്ട്, മുസ്ലിങ്ങളും മാർക്കം ചെയ്യാറുണ്ട്. അതെങ്കിലും അത് മാർക്കം അഥവാ സുന്നത്ത് എന്ന് പറയുന്നത് ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ കർമ്മമല്ല. താങ്കൾ ഒരു മതത്തെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള കാരണം അന്വേഷിച്ച് നടക്കുമ്പോൾ അതും ഈ മതത്തിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ്. ഇനി അതിൽ പെർഫെക്ഷൻ ഉണ്ടോ, അവർക്ക് ഓറൽ സെക്സിൽ പെർഫെക്ഷൻ ഉണ്ടോ എന്നൊക്കെ ഡൗട്ടുണ്ടെങ്കിൽ ആരിഫ് ഹുസൈന് ചോദിച്ചറിയാം, അല്ലെങ്കിൽ അനുഭവിച്ചറിയാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.